ഉമ്മാ ഉമ്മാ, നിങ്ങൾ ലൈലലേമേന്റെ ഹൗസ് വാമിങ്ങിന് പോകുന്നുണ്ടോ?
എന്തിന്?
ഹൗസ് വാമിങ്, പൊരേ കൂടല്.
പുതിയ പൊരയിൽക്ക് കൂടുന്നേനാ?
ആ ആ ആ
എങ്ങനെ പോവാനാ റസിയ? ഞമ്മളീ കയ്യും വെച്ചിട്ട്,
ആ എന്താ കൈക്ക്?
ഞമ്മളെ 2.5 പവന്റെ വളല്ലാത്ത ഈ കയ്യും വെച്ച് ഞമ്മൾ എങ്ങനെ പോവും റസിയ?
പിന്നെ അവിടെ ചെല്ലുന്നവരുടെ കയ്യിൽ എത്ര വളമുണ്ട് നോക്കിയിട്ടല്ലേ കയറ്റി വിടുമെന്ന് പോവുമ്മാ.
അനക്കൊന്നും അറിയില്ല റസിയ. ഞമ്മള് കല്യാണം കഴിച്ച പെണ്ണുങ്ങള് വേറൊരു പെണ്ണിനെ കണ്ടാലേ മൂത്ത കല്ല നോക്കുക, ഓളെ കയ്യിലും കാതിലും കൗത്തിലും ഒക്കെ എത്ര ഉണ്ടെന്നാ. എന്തുണ്ട് പാത്തോ വിശേഷം നല്ല പെണ്ണുങ്ങൾ ചോദിക്ക.
ആ പാത്ത് എന്റെ വള എവിടെയെന്നായിരിക്കും. പണയം വെച്ചെന്ന് പറയണുമ്മാ. അത്യാവശ്യം വന്ന പണയം വെക്കുന്നത് ക്രിമിനൽ കുറ്റാ.
റസിയ, അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കല്ല. അതൊന്നും തരണം ചെയ്യാനുള്ള ശേഷി എന്റെ ഉമ്മക്കില്ല. നാണക്കേടാ, ഞാൻ പോവില്ല.
ഓ, ഇങ്ങനെ തുടങ്ങി എങ്ങനെ ഉമ്മാ? ഇനി അത്യാവശ്യമാണെങ്കിൽ 1 ഗ്രാം ഗോൾഡ് വാങ്ങിയിട്ട് പോയിക്കോ.
അതൊന്നും നടക്കൂല. അതൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കി കണ്ടുപിടിക്കുന്ന സാധനങ്ങളാ. ആ ഉണക്ക സീനത്തും അന്റെ ഐസളേമും ഒക്കെ. നമ്മളില്ല, നമ്മളെങ്ങോട്ടും ഇല്ല. എന്റെ ജീവിതം ഇങ്ങനൊക്കെ നശിച്ചു പോവുകയുള്ളൂ.
ഒരു വള പണയം വെച്ചേന് ഇങ്ങനെയൊക്കെ പറയണ ഉമ്മ.
റസിയ, അനക്ക് മനസ്സിലാവൂല. ഇഞ്ച വൃക്കോ കരളോ ഹൃദയോ അങ്ങനെ ഇഞ്ച പള്ളേൻ്റെ അകത്തുള്ള എന്തുമാണെങ്കിലും നമ്മൾ കൊടുക്കേനു. പൊന്നു പോയാല് എനിക്ക് സഹിക്കാൻ പറ്റൂല. ഇഞ്ച 2.5 പവന്റെ വളാണത്. ഇഞ്ച മൂട് പോയി. എന്നാ ഈ കോരിക്കോ. ഇഞ്ച മൂട് മുഴുവൻ പോക്കി. ഇന്നത്തെ പണി മുഴുവൻ ഈ എടുക്കണോ?
കുടുങ്ങില്ല പടച്ചോനെ, എന്തിനാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ? ഒരു ഹൗസ് വാമിങ്.
അക്ഷയ തൃതീയ നാളിൽ സ്വർണം മാങ്ങൂ, പണിക്കൂലിയിൽ വന്നിളവി. എങ്ങനെ മാങ്ങാനാ? ഇനി മാങ്ങിയാ തന്നെ ഓരോരോ കൈകന്മാര് നോക്കി കുത്തിരിക്കല്ലേ കൊണ്ടേ പണയം വെക്കാനും വിൽക്കാനും ഒക്കെ.
6 പവൻ സ്വർണമാല മോഷ്ടിക്കാൻ വീട്ടമ്മയുടെ കഴുത്തിന് വെട്ടി.
സത്യം പറയ റിസ്വാനെ, ആ വാർത്ത ഒന്നും പെടയുടെ ഇല്ലല്ലോ.
ദാ
എന്നെ ബേജാറാക്കാൻ വെറുതെ പറയല്ലേ ഈ.
ദാ നോക്കുതാ, വേറെയുണ്ട്. ഭർത്താവിന്റെ സ്വർണമാല അടിച്ചു മാറ്റി ഭാര്യ കാമുകന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി.
ഓടു.
ഹലോ.
ആ ഭർത്താവ് പണയം വെച്ചിട്ടുണ്ടല്ലോ, ഓളെ വെറുപ്പിച്ചിട്ടുണ്ടാവും.
ആ
എന്നാ എന്നെ വായിച്ചൂടി. അല്ല.
ആ അതാ വേറൊന്നുണ്ട്. ദാ 6 വയസ്സുകാരി ചികിത്സാ സഹായം തേടുന്നു.
ആ
കൊണ്ടോട്ടിയിൽ തട്ടുകട നടത്തുന്ന ബാബുവിന്റെ മകൾ കവിതയാണ് കരൾമാറ്റ ശസ്ത്രക്രിയക്ക് ചികിത്സാ സഹായം തേടുന്നത്.
ആ
ബാബുവിന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് ചികിത്സാ ചെലവ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുകയാണ് ബാബുവും കുടുംബവും.
പാവം.
6 വയസ്സുകാരി കവിത കഴിഞ്ഞ 3 മാസമായി ആശുപത്രിയിലാണ്.
ആ
ബാബുവിന്റെ ഭാര്യ ജാൻസി തുണിക്കടയിലെ സെയിൽസ് ഗേളാണ്. കവിതയോടൊപ്പം ആശുപത്രിയിൽ നിൽക്കേണ്ടി വന്നതിനാൽ അവർക്കവരുടെ ജോലി നഷ്ടപ്പെട്ടു. കൊണ്ടോട്ടി പൗരസമിതി കവിതയുടെ ചികിത്സക്കായി ബാങ്ക് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്.
ആ
സന്മനസ്സുള്ളവരുടെ സഹായം കാത്തിരിക്കുകയാണ് കവിതയും കുടുംബവും.
കഷ്ടം. ശ്ശെ, എന്താ
വല്ലാത്തൊരു കഷ്ടം തന്നെ.
സത്യ.
എന്നാലും ഇഞ്ച കാര്യം അതിലും വലിയ കഷ്ടാ.
അതെന്താ ഉമ്മച്ചിയെ?
മോളെ, ഞാൻ നരിക്കിന് പവിയെത്തുന്നുണ്ടല്ലോ, 2.5 പവന്റെ വള കാഴ്ചക്ക് ഉണ്ടാക്കിയതായിരുന്നു.
ആ.
അതാ കൊണ്ടുപോയത്. കിട്ടിയയക്കൂ. നാലുഞ്ച വള ആലോചിച്ചിട്ട് തിന്നാൻ പറ്റില്ല ഒന്നും.
നിങ്ങളൊക്കെ എന്താ?